തിയേറ്ററിൽ ഒരു നല്ലൊരു റോള് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ, മച്ചാന്റെ മാലാഖയിൽ. ഈ സിനിമ ഉന്നയിക്കുന്ന ഒരു പ്രമേയം ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം.
ഏഹ് അപ്പോൾ അതായത് സ്ത്രീ പുരുഷ തുല്യത, ഈക്വാലിറ്റി ഒക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു സിനിമ എത്രത്തോളം പ്രസക്തമാണ്?
അതെ. എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിൽ നല്ല പ്രസക്തിയുള്ളൊരു ടോപ്പിക്കാണിത്. ഫാമിലിയിൽ പ്രത്യേകിച്ച് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരേപോലെ ആ, തുല്യത വേണം എന്നുള്ള എപ്പോഴും ഞാനതിന് <laughs> നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രമേയമുള്ളൊരു സിനിമ കാണുമ്പോൾ ഒരുപാട് സന്തോഷം.
അതെ, തീർച്ചയായിട്ടും
അത് എവിടെയാണെങ്കിലും സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ഒരേപോലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളാണെങ്കിലും പുരുഷന്മാരുടെ പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം ഒരേപോലെ കൺസിഡർ ചെയ്യപ്പെടണം.
ഒരേപോലെ. പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിൽ, അതായത് നല്ലൊരു കുടുംബിനി കൂടിയാണ്. ഞങ്ങളെ മാമിനെ ആദ്യമായിട്ട് കാണുന്നത് തന്നെ ഒരു കുടുംബ രീതിയിലുള്ളൊരു ടെലിവിഷൻ ഷോയിലൂടെയാണ്.
അതെ അതെ, Thank you.
ഞങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതും അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലൂടെ വന്നുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിൽ സ്ത്രീക്കും പുരുഷനും ഉള്ള ഒരു തുല്യത അത് എത്രത്തോളമാണെന്നാണ് വിചാരിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, അത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. അതായത് ആം, നമ്മുടെ നാട്ടിലെ ഒരു ഒരു സെറ്റപ്പിൽ ശരിക്കും പുരുഷന്മാർക്ക് കുറച്ച് ഇത് കൂടുതലുണ്ട് എന്നൊക്കെ പറ- പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു എവിടെ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ തുല്യമായിട്ടൊരു കുടുംബത്തിൽ ഒരു ഫാമിലിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ടോ അവിടെ ഏറ്റവും സുഗമമായിട്ട് സന്തോഷമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ടേക്ക് പോകും എന്ന് വിശ്വസിക്കുന്നു.
നിയമാടിസ്ഥാനത്തിൽ അങ്ങനെ സ്ത്രീക്കും പുരുഷനും ഒരു വേർതിരിവുള്ളതായി തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തുല്യത വേണം.
വേണം.
നിയമ സാധ്യതയിൽ പല, എനിക്ക് തോന്നുന്നു നമ്മുടെ സ- ഈ കേരളത്തിലെ പല പല സാഹചര്യങ്ങൾ കൊണ്ടും ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വെച്ച് സ്ത്രീകൾക്ക് നിയമം എപ്പോഴും ഇച്ചിരി മുൻതൂക്കം കൊടുക്കാറുണ്ട്.
അത് മുതലെടുക്കപ്പെടാറുണ്ടോ?
അത് പല സ്ഥലത്തും ഇപ്പം മുതലെടുക്കപ്പെടുന്നുണ്ട്. ആ, അതല്ല, അത് ഏറ്റവും ഇപ്പം സ്ത്രീകൾക്ക് മുൻ നിയമത്തിൽ മുൻതൂക്കം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കട്ടെ, സാധിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, മച്ചാന്റെ മാലാഖ അത്തരത്തിലൊരു നല്ല വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
നല്ലൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
ശരി, അപ്പോൾ നല്ലൊരു കുടുംബ ജീവിതത്തിന് വേണ്ടിയിട്ട് അനുഭവസ്ഥ എന്നുള്ള നിലയിൽ കൊടുക്കുന്നൊരു ടിപ്പ് എന്തായിരിക്കും? ജസ്റ്റ് ഒരു സിമ്പിൾ ടിപ്പ്.
പുരുഷൻ സ്ത്രീക്കും സ്ത്രീ പുരുഷനും ഈ നമ്മ പറയില്ലേ, നമുക്ക് എപ്പോഴും ഏറ്റവും ആവശ്യമുള്ള കാര്യം കമ്മ്യൂണിക്കേഷനാണ്. നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും. പി- ആ, സ്ത്രീക്ക് ആവശ്യമുള്ളത് എന്താണ്, അല്ലെങ്കിൽ ഒരു ഭർത്താവിന് ആവശ്യമുള്ളത് എന്താണ്, ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് എത്രത്തോളം മുമ്പോട്ടേക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നോ കുടുംബജീവിതം എനിക്ക് തോന്നുന്നു ആ- ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷനുമേയാണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ മാത്രം ഒരുപാട് സഹിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് പറയാറുണ്ട് പലപ്പോഴും. തീർച്ചയായിട്ടും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വേണം, പക്ഷെ അതിലൊക്കെ കൂടുതൽ വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു കമ്മ്യൂണിക്കേഷനാണ്.
കാരണം മാം മാമിൻ്റെ ഇഷ്ടം ഒരു പ്രൊഫഷനിൽ ഇത്രയും നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സാധാരണ കുടുംബത്തിൽ ഇപ്പോൾ ചില പുരുഷന്മാർ സ്ത്രീകളെ ജോലിക്ക് വിടാതെയൊക്കെ നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ
പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ മാം ഭയങ്കര ഒരു ലക്കി ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള പുരുഷന്മാരും ആ ഒരു നടപടിയൊക്കെ എന്താണ്?
കാരണം
അതൊരു സ്ത്രീനെ അടച്ച് ആക്ഷേപിക്കല്ലേ അവളുടെ സ്വപ്നങ്ങളെയൊക്കെ?
സി, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ പുരുഷൻ ഏഹ്, സ്ത്രീനെ എത്ര അപ്ലിഫ്റ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ ഒരു സ്ത്രീ പുരുഷനെ എത്രത്തോളം അപ്ലിഫ്റ്റ് ചെയ്യുന്നു. രണ്ടു പേർക്കും സ്പേസ് കൊടുക്കുക എന്നുള്ള ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ രീതിയിൽ വളരാനും ഓരോരുത്തരുടേതായ രീതിയിലുള്ള ഇഷ്ടങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഏറ്റവും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ, എനിക്ക് തോന്നുന്നു, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത്.
പിന്നെ കുട്ടികള്
നമ്മുടെ കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കയ്യിലുള്ള കാര്യമാണ്.
തീർച്ചയായും
അത് എത്രത്തോളം അവർക്ക് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ആ റിലേഷൻ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാം.
കുട്ടികളുടെ സഹകരണം എങ്ങനെയാണ്? രണ്ടുപേരും വർക്ക് സ്പേസിൽ ബിസി ആവുമ്പോൾ കുട്ടികളെങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നത്?
കുട്ടികളുടെ കാര്യങ്ങൾ വർക്ക് സ്പേസിൽ ബിസി ആണെങ്കിലും അവരുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു ഉണ്ട് എന്നുള്ളത് അവർക്ക് തോന്നിയാൽ അവരും കംഫർട്ടബിൾ ആണ്. അവരെ നമ്മൾ ഓക്കെ, നമുക്ക് നമ്മുടെ രീതിയിൽ വളരണം, അല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങളുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. അതും കൂടെ ടേക്ക് കെയർ ചെയ്യപ്പെട്ടാൽ അവരും ഹാപ്പിയാണ്.
ഓക്കെ മാം, ഒരുപാട് നല്ല കഥാപാത്രങ്ങളോട് ഞങ്ങൾക്ക് ഇനി കാണാൻ പറ്റട്ടെ.
Thank you, thank you so much.
Thank you, thank you so much.